നോഹയുടെ നാളിൽ സംഭവിച്ചതുപോലെ മനുഷ്യപുത്രൻ്റെ നാളിൽ സംഭവിക്കും എന്ന് യേശുക്രിസ്തു മുന്നറിയിപ്പ് നൽകി. ഈ തലമുറയ്ക്ക് വരാനിരിക്കുന്ന വിപത്തിനെക്കുറിച്ചാണ്, അഥവാ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വിപത്തുകളെക്കുറിച്ചും. നോഹയുടെ കാലത്ത് എന്താണ് സംഭവിച്ചത്? അവർ സ സാധാരണ ജനങ്ങൾ മുഴുവൻ വിറ്റും നട്ടും പണിതും വിവാഹം കഴിച്ചും വിവാഹത്തിന് കൊടുത്തും പോന്നു. എന്ന് പറഞ്ഞാൽ അവർ അവരുടേതായ ഉപജീവന കാര്യങ്ങൾ ചിട്ടയായി നടത്തിപ്പോന്നു. ഭക്ഷണത്തിന് വേണ്ടി വിതയ്ക്കുകയും കൊയ്യുകയും അത് ഉൽപ്പന്നങ്ങൾ വിൽക്കുകയും വീടുകൾ വെക്കുകയും കല്യാണം കഴിക്കുകയും അന്നത്തെ കാലഘട്ടത്തിൽ നടത്താവുന്ന രീതിയിൽ അവർ ദൈനംദിന കാര്യങ്ങളിൽ ഏർപ്പെട്ട് പറ്റാവുന്ന രീതിയിൽ ജീവിച്ചു പോന്നു. എന്നാൽ സംഭവിച്ചതെന്താണ്? ജലപ്രളയം വന്ന് എല്ലാവരെയും മുടിച്ചു കളയുവോളം അവർ ഈ പരിപാടി തുടർന്നു. അപ്പോൾ വിൽക്കുക, നടുക, കൊയ്യുക, കല്യാണം കഴിക്കുക, കല്യാണത്തിന് കൊടുക്കുക, നട്ട നട്ട ഉൽപ്പന്നങ്ങൾ വിൽക്കുക, ഇതൊന്നും കുറ്റകരമായ പാപകരമായ കാര്യങ്ങളല്ല. ഈ കാര്യങ്ങൾ നോഹയും ചെയ്തതാണ്. പിന്നെ എന്താണ് വ്യത്യാസം? ഇങ്ങനെ ദൈനംദിന കൃത്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ തന്നെ മനുഷ്യൻ്റെ ജീവിതം കേവലം എങ്ങനെയെങ്കിലും ജീവിച്ച്, അല്ല കുറച്ചുകൂടെ നന്നായിട്ട് ജീവിച്ച് കാശുണ്ടാക്കി വിദേശത്ത് പോയി സുഖകരമായി ജീവിച്ച് മക്കളെ നല്ല നിലയിലെത്തിച്ച്, ഇത് മാത്രമല്ല, ഇത്രയേ ഉള്ളൂ മനുഷ്യജീവിതത്തിൻ്റെ ഉദ്ദേശം. എന്റെയൊക്കെ അപ്പൻ്റെ വല്യപ്പൻ്റെ കാലഘട്ടത്തിൽ, അതായത് ഒരു ഞാൻ ജനിക്കുന്നതിന് മുമ്പുള്ള കാലഘട്ടത്തിൽ, അവരുടെ ചെറുപ്പകാലത്തു നിന്നാണ് ഉദ്ദേശിച്ചത്. അന്നൊക്കെ തിരുവിതാംകൂറിൻ്റെ ഭാഗത്തു നിന്ന്, മധ്യ തിരുവിതാംകൂറിൽ നിന്ന് അനേകം മനുഷ്യർ ജീവിക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട്, ആഹാരത്തിനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് അവിടുന്ന് ഉള്ള കിട്ടുന്ന വിലയ്ക്ക് സ്ഥലങ്ങൾ വിറ്റിട്ട് മലബാറിൽ വന്ന്, അതുപോലെ ഇടുക്കിയുടെ കാട്ടുപ്രദേശങ്ങളിലും വന്ന് കാടും മലയും എല്ലാം താണ്ടി കാടുകൾ വെട്ടിത്തെളിച്ച് അതിനിടയ്ക്ക് പകർച്ചവ്യാധികൾ പിടിച്ച് അനേകർ മരിച്ച് ഉപജീവനത്തിനായിട്ട് വളരെ വളരെ കഷ്ടപ്പെട്ടു. നല്ലപോലെ തിന്നാനോ കുടിക്കാനോ ഇല്ലായിരുന്നു ബഹുഭൂരിപക്ഷത്തെ സംബന്ധിച്ചും. എൻ്റെ അപ്പൻ്റെയൊക്കെ നല്ല കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ എൻ്റെ ചെറുപ്പകാലഘട്ടത്തിൽ ആ അവസ്ഥയിൽ നിന്ന് കുറച്ചുകൂടെ ഭേദപ്പെട്ടു, കൂടുതൽ സ്റ്റേബിളായി, സാമ്പത്തികമായി കുറച്ചുകൂടെ മെച്ചപ്പെട്ടു. എന്നാലും ആളുകളുടെ നില അത്ര മെച്ചമൊന്നും ആയിരുന്നില്ല. കൂടുതൽ ഓലപ്പെരകളോ അല്ലെങ്കിൽ തേക്കാത്ത ഒന്നോ രണ്ടോ മുറി. സാധാരണ ആളുകൾ കല്യാണം കഴിച്ച് വേറെ മാറുന്നത് ഒരു തായി മാത്രമുള്ള രണ്ട് മുറി അടുക്കളയും ആ വെട്ടുകല്ലുകൊണ്ട് കെട്ടിയിട്ട് അത് പലപ്പോഴും തേക്കാത്തതാണ്. അത് ഓടിയിട്ട ഒരു പെര, അങ്ങോട്ടാണ് വേറെ മാറുന്നത്. അല്ലാത്ത അതിലും താ കൂടുതലും ആൾക്കാർ അതിലും ബുദ്ധിമുട്ടുള്ളവർ ഓലപ്പെര വെച്ച് കിടക്കും, മാടം വെച്ച് വെച്ച് കിടക്കും. അപ്പോൾ ആ കാലഘട്ടത്തിൽ കുറച്ചുകൂടി സാമ്പത്തികമായി മെച്ചപ്പെട്ടു. പിന്നീട് എൻ്റെ ഞാൻ വിവാഹം കഴിച്ച് ജീവിക്കുന്ന കാലഘട്ടത്തിൽ കൂടുതൽ ആളുകൾ ജോലി കിട്ടുകയും കൂടുതൽ ആളുകൾക്ക് സാമ്പത്തികമായി വിദേ ചിലർ കൂടുതൽ ആളുകൾ വിദേശത്ത് പോവുകയും മെച്ചങ്ങളുണ്ടാകി സാമ്പത്തികമായി കുറച്ചുകൂടെ നല്ല നിലയായി വന്നു. ഇപ്പോൾ എൻ്റെ മക്കൾ കല്യാണം കഴിച്ച് ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ മുപ്പത്തഞ്ച് കൊല്ലം മുമ്പ് കൃഷിപ്പണിക്കാരും അല്ലെ കൂലിപ്പണിക്കാരുമായിരുന്ന ഒരു എൻ്റെ ചെറുപ്പത്തിൽ കൂലിപ്പണിക്കാരും സാ പാവപ്പെട്ടവരുമായിരുന്ന ഒരു വലിയ വിഭാഗം അവരുടെ മക്കളെല്ലാം വിദേശത്തായിട്ട് രണ്ട് നില വീടും സുഖജീവിതവും നയിക്കുകയാണ്. അപ്പോൾ ഇല്ലായ്മയുടെ കാലങ്ങൾ നിന്ന് സാമ്പത്തികമായിട്ടൊക്കെ വളരെ സുഖസമൃദ്ധിയിലേക്ക് ദൈവം മനുഷ്യർക്ക് കൊടുത്തിട്ട് കൊടുത്തു ഈ കാലഘട്ടത്തിൽ. എന്നാൽ ആളുകൾ കൂടുതൽ കൂടുതൽ നിഗളികളായി, പണം പെരുകുന്തോറും അഹങ്കാരികളായി. തിന്നാനും കുടിക്കാതില്ലായിരുന്ന മനുഷ്യൻ വിദേശത്ത് പോയപ്പോൾ അവരും അവരുടെ മാതാപിതാക്കളും നിഗളിച്ച് അഹങ്കരിച്ച് മതോന്മത്തരായി തീരുന്ന കാഴ്ചയാണ് കാണുന്നത്.
അപ്പോൾ നമുക്ക് സാമ്പത്തികമായി നല്ല നിലയുണ്ടാവും, നല്ല വീട് വെച്ച് സുഖമായിട്ട് താമസിക്കുന്നതൊക്കെ മോശപ്പെട്ട കാര്യമല്ല. പക്ഷെ വിഷയം എന്താണെന്ന് വെച്ചാൽ, നോഹയുടെ കാലഘട്ടത്തിൽ നോഹ നല്ല നിലയിൽ തന്നെയാണ് ജീവിച്ചത്. മറ്റവർ ചെയ്ത പോലെ തന്നെയുള്ള കൃഷിയും മുന്തിരിത്തോട്ടം ഉണ്ടാക്കുകയും വീഞ്ഞുൽപ്പാദിപ്പിക്കുകയും മക്കളെ കല്യാണം കഴിക്കുകയും ഒക്കെ നോഹയും ചെയ്തിരുന്നു. പക്ഷെ നോഹ മറ്റുള്ള മനുഷ്യരും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, മറ്റുള്ള ജനം മുഴുവൻ ജലപ്രളയത്തിൽ ഒന്നിച്ച് നശിച്ചു പോയപ്പോൾ നോഹ ദൈവത്തിൻ്റെ സ്വരം കേട്ട് ദൈവത്തിൻ്റെ ഇഷ്ടം തിരിച്ചറിഞ്ഞ് ദൈവത്തിൻ്റെ പദ്ധതി തൻ്റെ ജീവിതത്തിൽ നിറവേറ്റാൻ നോഹയ്ക്ക് സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇന്നും പ്രസക്തമായ ചോദ്യം ഇതാണ്, നിങ്ങൾ കേവലം മൃഗങ്ങളെപ്പോലെ കുറച്ചുകൂടെ നല്ല നിലയിൽ കാശുണ്ടാക്കി ചിലപ്പോൾ വിദേശത്ത് നല്ല സുഖജീവിതം നയിച്ച് നോഹയുടെ കാലഘട്ടത്തുണ്ടായതുപോലെ ദൈവിക കോപത്തിൽ നശിച്ചു പോകാനായിട്ടാണോ ജീവിക്കുന്നത്? അതോ നിങ്ങൾ നിങ്ങൾക്ക് ഈ ഭൗതികമായ മെച്ചങ്ങൾ തന്ന ദൈവത്തെ തിരിച്ചറിഞ്ഞിട്ട്, ദൈവത്തിൻ്റെ ഇഷ്ടം തിരിച്ചറിഞ്ഞിട്ട്, ദൈവത്തിൻ്റെ വചനം എന്താണ് എൻ്റെ ജീവിതത്തെക്കുറിച്ച് ദൈവം ഉദ്ദേശിക്കുന്നത്? നമ്മളെ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ദൈവത്തിൻ്റെ പുത്രന്മാരായിട്ടാണ് പുത്രിമാരായിട്ടാണ് ഈ ഭൂമിയെ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പം ദൈവമേ, എൻ്റെ ജീവിതം വഴി എങ്ങനെയെങ്കിലും കല്യാണം കഴിച്ച് മക്കളെ ഉണ്ടാക്കി തിന്നും കുടിച്ചും ജീവിക്കാൻ മാത്രമല്ല, പണിയെടുക്കാൻ മാത്രമല്ല, ഈ തലമുറയിൽ ദൈവത്തിൻ്റെ ഉദ്ദേശം ഈ ഭൂമിയിൽ നിവർത്തിക്കാനായിട്ടാണ് ഓരോ മനുഷ്യനെക്കുറിച്ചും ഉദ്ദേശിച്ചിരിക്കുന്നത്. ആ ദൈവ ഉദ്ദേശം നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? ആ ഉദ്ദേശം തിരിച്ചറിഞ്ഞ് ആ ഉദ്ദേശത്തിനായി സമർപ്പിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നോഹയുടെ കാലഘട്ടത്തിൽ നശിച്ചുപോയ ആ വലിയ ജനാവലി മുഴുവൻ ജനതയെപ്പോലെ ഈ തലമുറയിൽ നിങ്ങൾ നശിച്ചു പോകും. നിത്യമായ ശിക്ഷാവിധിയിലേക്ക് പോകും. ജീവിതം അവസാനിപ്പിച്ച് നിത്യമായ പീഡയിലേക്ക് പോകേണ്ടി വരും. അതുകൊണ്ട് സീരിയസായി ഈ കാര്യം മനസ്സിലാക്കുക. ഈ തലമുറയിൽ എനിക്ക് നല്ല കാലവും ഒക്കെ ദൈവം തന്നു, പക്ഷെ ഞാൻ ദൈവത്തിൻ്റെ ഇഷ്ടം തിരിച്ചറിഞ്ഞ് ആ ഇഷ്ടത്തിനായിട്ട് നിങ്ങളെ തന്നെ സമർപ്പിക്കുന്നുണ്ടോ?
പള്ളിയിൽ പോകുന്ന കാര്യമോ കൂദാശ ചെയ്യുന്ന കാര്യമോ പെരുന്നാൾ നടത്തുന്ന കാര്യമോ അല്ല. അതൊക്കെ വെറും ദൈവിക ഭക്തിയുടെ ഇമിറ്റേഷൻസ് മാത്രം. റിയലായി ദൈവത്തിൻ്റെ ഇഷ്ടം തിരിച്ചറിഞ്ഞ് ദൈവത്തിൻ്റെ ഹിതം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നിറവേറ്റിയില്ലെങ്കിൽ നിങ്ങൾ ആ ഈയാമ്പാറ്റകളെ പോലെ നശിച്ചു പോകുന്ന, അല്ലെങ്കിൽ ആത്മാവ് നിത്യമായ പീഡനത്തിന് ഇരയാകുന്ന അനേകം മനുഷ്യരെ പോലെ നാശത്തിലേക്ക് നാശത്തിലേക്ക് പോകുന്നവർ അനേകർ. ആ പാത വിശാലം, എന്നാൽ ജീവനിലേക്ക് പോകുന്ന, നിത്യജീവനിലേക്ക് പോകുന്ന പാത ഇടുങ്ങിയതും ഞെരുക്കമുള്ളതും, അത് കണ്ടെത്തുന്നവർ ചുരുക്കം. ചോദ്യം ഇതാണ്, നിങ്ങൾ ആ നിത്യജീവനിലേക്കുള്ള ഇടുങ്ങിയ പാതയിലൂടെയാണോ പോകുന്നത്? അത് കണ്ടെത്തിയിട്ടുണ്ടോ? അത് അതോ നാശത്തിലേക്കുള്ള വിശാലമായ പാതയിലൂടെയാണോ? നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ യേശുവേ, എനിക്കത് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല, ദൈവത്തെ എനിക്ക് വ്യക്തിപരമായി ബന്ധപ്പെടുവാൻ കഴിഞ്ഞിട്ടില്ല, ദൈവം ആരാണെന്നോ ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണെന്നോ എനിക്ക് വ്യക്തിപരമായി ബോധ്യപ്പെട്ടിട്ടില്ല, ദൈവമേ എനിക്കത് വെളിപ്പെടുത്തി തരണമേ, എന്നെ ഞാൻ നശിച്ചു പോകുവാൻ ഇടയാകരുത്, നിത്യമായ പീഡ അനുഭവിക്കുവാൻ ഇടയാകരുത്, എനിക്ക് അങ്ങയുടെ ഇഷ്ടം വെളിപ്പെടുത്തി തന്ന് അങ്ങയുടെ ഹിതം എൻ്റെ ജീവിതത്തിൽ നിറവേറ്റുവാൻ എന്നെ സഹായിക്കണമേ യേശുവേ, എന്നെ രക്ഷിക്കണമേ, അങ്ങയുടെ ഹിതം എനിക്ക് വെളിപ്പെടുത്തി തരണമേ എന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും.